വൃശ്ചിക മാസത്തിൽ വരുന്ന രണ്ടാമത്തെ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. നമ്മുടെ കർമ്മസഞ്ചയങ്ങളെല്ലാം നശിപ്പിച്ച് നമ്മുടെ മോഹങ്ങൾക്കൊക്കെ ക്ഷയം വരുത്തി മുക്തിപാതയിലേക്ക് നയിക്കുന്ന മോക്ഷദ ഏകാദശിയാണിത്. നമ്മുടെ സകല പിതൃക്കൾക്കും മുക്തി നേടിക്കൊടുക്കാൻ സാധിക്കുന്ന ekadashi. mokshada ekadashi മാഹാത്മ്യ കഥയും പറയുന്നത് ഇത് തന്നെയാണ്. പണ്ട് വൈഖാസനൻ എന്നൊരു മഹാരാജാവ് ഒരിക്കൽ സ്വപ്നദർശനത്തിലൂടെ അറിയുകയാണ് തൻ്റെ പിതൃക്കൾ അധോയോനിയിൽപ്പെട്ട് കഷ്ടപ്പെടുകയാണ് എന്ന്. ഗുരുവായ പർവ്വത മഹർഷിയുടെ ഉപദേശപ്രകാരം അദ്ദേഹം മോക്ഷ ekadashi അനുഷ്ഠിക്കുകയും അതിൻ്റെ പുണ്യം പിതൃക്കൾക്ക് സമർപ്പിക്കുന്നതോടുകൂടി പിതൃക്കളെല്ലാവരും സായുജ്യം നേടുകയും ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി ഉണ്ടാവുകയും ചെയ്തു എന്നാണ് കഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ പുണ്യകർമ്മമാണ് ഒരു ekadashi വ്രതം നോറ്റതിലൂടെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചത്. ഈ കഥ കേട്ടാൽ തന്നെ നമുക്ക് വാജ്പേയ ഫലം ലഭിക്കും എന്നാണ് പുരാണത്തിൽ പറയുന്നത്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഹന്തഭാഗ്യം ജനാനാം എന്ന സന്തുഷ്ടി ഏത് തീർത്ഥാടകരിലും ജനിപ്പിക്കുന്ന ഭൂലോക വൈകുണ്ഠനാഥനായ നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പൻ്റെ ഏകാദശിയാണിത്, ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. തൻ്റെ ഭക്തനെ ഏത് വിധേനയും മോക്ഷപാതയിലേക്ക് അദ്ദേഹം നയിക്കും. നമ്മൾ പല പല ആഗ്രഹങ്ങളുമായിട്ടായിരിക്കും ഭഗവാനെ പ്രാർത്ഥിക്കുക. പക്ഷേ എല്ലാം തന്നെ ഭഗവാൻ സാധിച്ചു തരുമെങ്കിലും അവസാനം മോക്ഷപാതയിലേക്ക് തന്നെ നമ്മളെ എത്തിച്ചിരിക്കും. എന്താണ് ഈ മോക്ഷം? നമ്മുടെ മോഹങ്ങളിൽ നിന്നും ഉള്ള ക്ഷയം. അതോടുകൂടി പരമമായ സത്യത്തെ നമുക്കറിയാനും സാധിക്കും. ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ സകല ദേവീ ദേവന്മാരുടെയും സാന്നിധ്യം ഗുരുവായൂരിലുണ്ടാകും എന്നാണ്. ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാദിനവും ഗീതാജയന്തിയും ഒക്കെ അന്ന് തന്നെയാണ്. ഗുരുവായൂരിലെ ekadashi വിളക്ക് ഒരു മാസം മുമ്പേ തന്നെ തുടങ്ങിയല്ലോ. 7000-ലധികം ദീപനാളങ്ങൾ തെളിയുന്ന ഏകാദശിക്ക് ഏറെയേറെ മാറ്റുകൂട്ടുന്നത് അവിടെയുള്ള ചെമ്പൈ സംഗീതോത്സവമാണ്. ഗുരുവായൂരപ്പന് മുന്നിൽ എല്ലാ വർഷവും സംഗീതോത്സവം നടത്തി സമർപ്പിക്കുമായിരുന്ന ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനെ അദ്ദേഹം അനശ്വരമാക്കുകയാണോ അതോ നമുക്കെല്ലാവർക്കുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണോ ഇത്? ഒരുപാട് ഒരുപാട് ഭക്തരുണ്ട്, അനശ്വരരായ ഭക്തർ അല്ലേ? മേൽപ്പത്തൂര്, പൂന്താനം നമ്പൂതിരി, വില്വമംഗലം സ്വാമിയാർ, കുറൂരമ്മ, അങ്ങനെ.
നമുക്കറിയാം, നമ്മുടെ ആഗ്രഹപൂർത്തീകരണത്തിനായിട്ട് അല്ലെങ്കിൽ സന്താന സൗഭാഗ്യത്തിനായിട്ട് അല്ലെങ്കിൽ ഏത് മാറാരോഗവും മാറാനായിട്ട് ഗുരുവായൂരിൽ ഭജന ഇരിക്കുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. ജനമേജയ മഹാരാജാവ് ഒരു മണ്ഡലകാലം ഗുരുവായൂരിൽ ഭജന ഇരുന്ന കഥ കേട്ടിട്ടുണ്ടോ? ദ്വാപരയുഗത്തിൻ്റെ അന്ത്യത്തിലാണ് പാണ്ഡവര് രാജഭരണമൊക്കെ പരീക്ഷിത്തിനെ ഏൽപ്പിച്ചിട്ട് മഹാപ്രസ്ഥാനത്തിലായല്ലോ. പക്ഷേ parikshith രാജാവ് തക്ഷകൻ്റെ ദംശനമേറ്റ് ദുർമരണം ഭവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രനായ janamejayan പ്രതികാരത്തിനൊരുങ്ങി sarppasathram നടത്തിക്കൊണ്ട് ഒരുപാട് ഒരുപാട് സർപ്പങ്ങൾ വെന്തു വെണ്ണീരായി. പക്ഷേ തക്ഷകനെ കിട്ടിയില്ല. അദ്ദേഹം ഇന്ദ്രൻ്റെ അടുത്ത് അഭയം തേടുന്നു. ഇന്ദ്രനാണെങ്കിൽ ബൃഹസ്പതിയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. അവസാനം sarppasathram നിലച്ചു. പക്ഷേ ആ യാഗാഗ്നിയിൽപ്പെട്ട് ഒരുപാട് ഒരുപാട് സർപ്പങ്ങൾ മരിക്കുകയും ആ സർപ്പശാപം കൊണ്ട് രാജാവിൻ്റെ ശരീരം മുഴുവൻ വ്രണം ബാധിക്കുകയും ചെയ്യുന്നു. ഒരു മരുന്നും ഏൽക്കുന്നില്ല. വളരെ ദുഃഖിതനായ രാജാവ് ഒരിക്കൽ അത്രേയ മഹർഷിയെ കാണാനിടയായി. അന്നേരം ഗുരുവായൂർ അമ്പലത്തിലെത്തി ഭഗവാനെ ശരണം പ്രാപിച്ച് ഭജിച്ചാൽ മാനസികവും ശാരീരികവുമായ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും എന്ന് അദ്ദേഹം പറയുന്നു. അതോടുകൂടി ഗുരുവായൂർ അമ്പലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ രാജകുമാരൻ ആഗ്രഹിക്കുന്നു. അന്നേരം ഗുരുമഹർഷി പറയും, അത്രേയ മഹർഷി പറയും, അവിടെ ഇരിക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം ബ്രഹ്മദേവൻ കൃതയുഗത്തിൽ സത്യയുഗത്തിൽ സുതപനും പത്നിക്കും കുട്ടികളുണ്ടാവാൻ വേണ്ടി കൊടുത്ത വിഗ്രഹമാണ്. അവരത് ആരാധിച്ചു വരുവേ mahavishnu പ്രത്യക്ഷനായി അടുത്ത 3 ജന്മങ്ങളിൽ അവരുടെ പുത്രനായിട്ട് വിഷ്ണു ഭഗവാൻ ജനിക്കുമെന്ന് അനുഗ്രഹിക്കുന്നു. അവരുടെ മൂന്നാമത്തെ ജന്മമാണ് വസുദേവനും ദേവകിയും പുത്രനായി ശ്രീകൃഷ്ണ ഭഗവാനും. ഈ വിഗ്രഹം ദ്വാരകയിൽ പ്രതിഷ്ഠിച്ചത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. സ്വർഗാരോഹണത്തിന് തൊട്ട് മുൻപ് ഭഗവാൻ ഉദ്ധവരോട് ഈ വിഗ്രഹം സൂക്ഷിക്കേണ്ടതിനെ പറ്റിയും ഉണ്ടാകാൻ പോകുന്ന പ്രളയത്തെക്കുറിച്ചൊക്കെ അറിയിക്കുന്നു. udhavar ഇക്കാര്യം ബൃഹസ്പതിയെ അറിയിക്കുമ്പോഴേക്കും ദ്വാരക വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞിരുന്നു. പക്ഷേ വെള്ളത്തിൽ പൊങ്ങിക്കിടന്നിരുന്ന ആ വിഗ്രഹത്തെ തൻ്റെ ശിഷ്യനായ വായുവിനോടൊത്തു ഗുരു അതെടുക്കുകയും പ്രതിഷ്ഠിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് ഗുരുവായൂരിലെത്തി പ്രതിഷ്ഠിക്കുകയും ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ക്ഷേത്രശില്പി മറ്റാരും ആയിരുന്നില്ല, വിശ്വകർമാവ് തന്നെയായിരുന്നു. ഈ കഥ കേട്ട് ജനമേജയ രാജാവ് സന്തോഷത്തിൽ അത്രേയ മഹർഷിയോടൊപ്പം തന്നെ ഗുരുവായൂരിലെത്തി 41 ദിവസം ഭജന വരുന്നു.
ഒരു ദിവസം രാത്രിയിൽ ഭഗവാന്റെ സ്വപ്ന ദർശനമുണ്ടാവുകയും ചെയ്തു. അടുത്ത ദിവസം ഉണർന്നു നോക്കിയപ്പോൾ തൻ്റെ ശരീരത്തിലെ വ്രണങ്ങളെല്ലാം പൂർണ്ണമായും മാറിയിരിക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. വളരെ സന്തോഷത്തോടുകൂടി ഭജന പൂർത്തിയാക്കി അദ്ദേഹത്തിന് മടങ്ങാൻ സാധിച്ചു എന്നാണ് കഥ. ആ ഗുരുവായൂരപ്പൻ്റെ, അതായത് ഭഗവാൻ മരിക്കുന്നതിന് മുമ്പ് ഭഗവാന്റെ ചൈതന്യം ആ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ചിരുന്നു അത്രേ. അങ്ങനെയാണ് udhavar എ അത് ഏൽപ്പിക്കുന്നത്. ആ ഗുരുവായൂരപ്പൻ്റെ പുണ്യമായ ekadashi, ഗുരുവായൂർ ഏകാദശി ഇപ്രാവശ്യം വരുന്നത് ഡിസംബർ 11-ാം തീയതി ബുധനാഴ്ചയാണ്. 3 ദിവസങ്ങളിലായിട്ടാണ് ekadashi വ്രതം അനുഷ്ഠിക്കുക. ദശമി, ekadashi, ദ്വാദശി. ദശമി ദിനത്തിലും ദ്വാദശി ദിനത്തിലും ഒരിക്കലാണ്. ekadashi ദിനത്തിൽ പൂർണ്ണമായ ഉപവാസമാണ് വിധി. 10-ാം തീയതി ചൊവ്വാഴ്ച ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണെടുക്കുക. ekadashi ദിനത്തിൽ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി നിത്യേനയുള്ള നമ്മുടെ സന്ധ്യാവന്ദനം തർപ്പണത്തിന് ശേഷം വ്രതസങ്കല്പം ചെയ്യാം. ഏത് രീതിയിലാണോ വ്രതമെടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് വ്രതസങ്കല്പം ചെയ്യാം. ഏറ്റവും നല്ല മാർഗം പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുക. ഏത് രീതിയിലാണോ വ്രതം ചെയ്യേണ്ടത് അതുപോലെ തന്നെ നടത്തി തരണമേ എന്ന്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ സ്വാഭാവികമായിട്ട് മുഴുവൻ സമയവും നാമജപത്തോടു കൂടി തന്നെ ആ ദിനം കടന്നു പോകും. വിശപ്പോ ദാഹമോ ക്ഷീണമോ ഒന്നും നമ്മൾ അറിയില്ല. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വ്രതം അനുഷ്ഠിക്കുക. പൂർണ്ണമായി ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ അത് തന്നെ ചെയ്യുക. അല്ലാത്തവർ ലഘുപാനീയങ്ങളോ ധാന്യങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ലഘുഭക്ഷണമോ കഴിച്ച് വ്രതം അനുഷ്ഠിക്കാം. ഭക്ഷണത്തിലല്ല കാര്യം എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഗുരുവായൂരിൽ ekadashi ദിനത്തിലെ പ്രസാദം ഗോതമ്പ് പുഴുക്കാണ്. അപ്പോൾ മനസ്സിലാക്കാമല്ലോ, ഭഗവാന് നമ്മുടെ പൂർണ്ണമായ സമർപ്പണമാണ് ആവശ്യം. ekadashi വ്രതം എന്ന് പറയുന്നത് തന്നെ പൂർണ്ണമായ സമർപ്പണമാണ്. ഹരിവാസര സമയമാണ് ekadashi ദിനത്തിലേറെ പ്രാധാന്യമുള്ളത്. അഖണ്ഡ നാമജപം നടത്താനുള്ള പുണ്യകാലം. ആ സമയത്ത് നമുക്കുള്ളതെല്ലാം ഭഗവാന്റെ കൃപയാണ്, ഇതെല്ലാം അസ്ഥിരമാണ്, ജനിച്ചാൽ മരണം ഉറപ്പാണ് എന്നൊക്കെയുള്ള ആ ഒരു ഉത്തമ ബോധ്യമുണ്ടല്ലോ, ആ ബോധ്യത്തോടു കൂടി ഇരുന്ന് നാമജപം നടത്തണം എന്നാണ് നാരദ മഹർഷി പറയുന്നത്. ekadashi വ്രതം പൂർണ്ണമാകുന്നത് രാത്രിയിൽ ഉറങ്ങാതെ വ്രതമനുഷ്ഠിക്കുമ്പോഴാണ്. നമ്മൾ ശിവരാത്രി വ്രതമൊക്കെ എടുക്കുന്നത് പോലെ യാമപൂജകൾ ചെയ്ത് നാമജപം നടത്തി. ഇത് സാർത്ഥകമാക്കുന്ന രീതിയിലാണ് ഇപ്രാവശ്യം ഹരിവാസര സമയം വന്നിരിക്കുന്നത്. വൈകുന്നേരം ekadashi ദിനത്തിൽ വൈകുന്നേരം 7:48 മുതൽ 12-ാം തീയതി ദ്വാദശി ദിനത്തിൽ രാവിലെ 6:30 വരെയാണ് Harivasara സമയം. ഗുരുവായൂരിൽ ചെന്ന് ekadashi വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തണം. എല്ലാ ഏകാദശിയും എടുക്കാൻ സാധിക്കുന്നില്ല എങ്കിലും വർഷത്തിലൊരിക്കൽ ഈ ഒരു ഗുരുവായൂർ ഏകാദശി 3 ദിവസവും പൂർണ്ണമായ സമർപ്പണത്തോടു കൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തെ മുഴുവൻ ഏകാദശിയും അനുഷ്ഠിച്ച ഫലമാണ് നമുക്ക് ലഭിക്കുക. കൂടാതെ ഭൂമിയിലെ വൈകുണ്ഠമാണ്. അന്നേ ദിനം ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് സുകൃതമാണ്. കൂടാതെ അവിടെ വെച്ച് തന്നെ ekadashi വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അവർ തന്നെയാണ് ജ്ഞാനി, അവർ തന്നെയാണ് യോഗി, അവർ തന്നെയാണ് താപസൻ. കാരണം നമ്മോടൊപ്പം തന്നെ നമ്മുടെ പിതൃക്കൾക്കും മോക്ഷം നേടിക്കൊടുക്കുന്ന അത്യുത്തമമായ മോക്ഷദ ഏകാദശിയാണിത്. ഗുരുവായൂരിൽ ദശമി ദിനത്തിൽ നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ ദ്വാദശി വരെ പൂജകൾക്കായി മാത്രമേ നടയടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഉറക്കമിളയ്ക്കാനും ദ്വാദശി ദിനത്തിൽ രാവിലെ അവിടുത്തെ പ്രധാന ചടങ്ങാണ് ദ്വാദശി പണം സമർപ്പിക്കുക എന്നുള്ളത്. ഇതൊക്കെ നമുക്ക് അനുഷ്ഠിക്കാൻ സാധിക്കും. 12-ാം തീയതി വ്യാഴാഴ്ച ദ്വാദശി ദിനത്തിൽ രാവിലെ 6:42-നും 8:59-നും ഇടയിലുള്ള സമയത്ത് തുളസി തീർത്ഥം കുടിച്ച് നമുക്ക് പാരണ വീട്ടാം, ഉപവാസ വ്രതം അവസാനിപ്പിക്കാം. പക്ഷേ ദ്വാദശി ദിനത്തിലും ഒരിക്കൽ ഊണോടുകൂടി തന്നെ വ്രതം അനുഷ്ഠിക്കുക. ekadashi വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് അന്നേ ദിനം സ്നാനം, ദാനം, ജപം, ഹോമം, സ്വാധ്യായം, vishnupooja ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കുമല്ലോ, അത് ചെയ്യാം. 1000 മടങ്ങാണ് ഫലം ലഭിക്കുക. അതുപോലെ തുളസി കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്തു കഴിഞ്ഞാൽ യാഗവും ദാനവും ചെയ്ത ഫലവും ലഭിക്കും. ekadashi വ്രതം അനുഷ്ഠിച്ചാൽ 100 ജന്മങ്ങൾ കൊണ്ടുണ്ടായ പാപങ്ങൾ പോലും ഇല്ലാതാകുമെന്നാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ദ്വാദശി ദിനത്തിൽ കൂടി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ മരണാനന്തരം mahavishnu വിൻ്റെ രൂപത്തിൽ ഗരുഡപ്പുറത്തേറി അരിമന്ദിരത്തിലെത്താനാണ് നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് ദ്വാദശി മഹാത്മ്യമായിട്ട് പുരാണത്തിൽ പറയുന്നത്. കൂടാതെ ദ്വാദശി ദിനത്തിൽ ചെയ്യുന്ന ജപപൂജ ദാനാദികൾക്കൊക്കെ ഇരട്ടിയാണ് ഫലം. ഈ ekadashi വ്രതം അനുഷ്ഠിച്ചാലും ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാലും ലഭിക്കുന്ന പുണ്യം അക്ഷയമായി നിലനിൽക്കുകയും ചെയ്യും. എല്ലാവർക്കും ഈ പുണ്യ ekadashi വ്രതം അനുഷ്ഠിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.